സ്ലെൻഡർ കോറൽ സ്നേക്ക് അല്ലെങ്കിൽ എഴുത്താണി മൂർഖൻ എന്ന് പറയുന്ന ഒരു പാമ്പാണ്. ഇതൊരു ബ്രൗൺ കളറിലുള്ള നല്ല നീളമുള്ള ഒരു പാമ്പാണ്. അതിന്റെ തലയിൽ നല്ല കറുത്ത നിറമുണ്ട്. വാലിന്റെ അറ്റത്ത് രണ്ട് കറുത്ത പട്ടകൾ കാണാം, വരകൾ കാണാം. ഇത്രയും കണ്ടാൽ നമുക്ക് എളുപ്പത്തിൽ ഇതിനെ തിരിച്ചറിയാൻ പറ്റും. വാലിന്റെ അറ്റത്ത് അടിഭാഗത്തായിട്ട് വെള്ളയോ നീലോ കളറുന്ന കളറുണ്ട്. അതിന്റെ അറ്റത്ത് കറുത്ത നിറമുണ്ട്, ഓറഞ്ച് കളറുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ എഴുത്താണി മൂർഖനെ എളുപ്പത്തിൽ തിരിച്ചറിയാൻ പറ്റും. ഇതിനെക്കുറിച്ച് പറയുമ്പം ഇതുപോലെ തന്നെ ഇരിക്കുന്ന പക്ഷേ ഇതിനെ മിമിക് ചെയ്യുന്ന വിഷമില്ലാത്ത വേറൊരു പാമ്പുണ്ട്. ഡെമറൽസ് ബ്ലാക്ക് ഹെഡഡ് സ്നേക്ക് എന്ന് പറയും. എഴുത്താണി ചുരുട്ട എന്നാണ് മലയാളത്തിൽ അതിന്റെ പേര്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ എഴുത്താണി മൂർഖനെ പോലെ ഇരിക്കും. ഡെമറൽസ് ബ്ലാക്ക് ഹെഡഡ് സ്നേക്കിന്റെ തലയിൽ കറുപ്പ് നിറമുണ്ട്. പക്ഷേ അതിന്റെ അകത്ത് ചെറിയ രണ്ട് മഞ്ഞ വളയങ്ങൾ കാണാൻ പറ്റും. അതിന്റെ ദേഹത്ത് മേളിൽ കൂടെ ഇങ്ങനെ കറുത്ത പൊട്ടുകൾ കാണാം. വാല് വരെയുള്ള ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ കറുത്ത പൊട്ടുകൾ വാല് വരെ കാണാൻ പറ്റും. അതുപോലെ വാലിന്റെ അറ്റത്ത് രണ്ട് ബ്രോഡായിട്ടുള്ള കറുത്ത വരകളില്ല. അപ്പോൾ ഇത്രയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇത് എഴുത്താണി മൂർഖനെയും എഴുത്താണി ചുരുട്ടയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റും. ഈ വിഷമില്ലാത്ത എഴുത്താണി ചുരുട്ട ഈ വിഷമുള്ള എഴുത്താണി മൂർഖനെ അനുകരിക്കുന്നത് ഇതിന് എളുപ്പത്തിൽ രക്ഷപ്പെടാൻ പറ്റും. കാരണം ഒരു പ്രിഡേറ്റർ ഒറ്റ നോട്ടം നോക്കുമ്പോഴത്തേക്കിന് അത് കൺഫ്യൂസ്ഡ് ആവും. ഇത് വിഷമുള്ള എഴുത്താണി മൂർഖനാണെന്ന് ഓർത്തിട്ട് ഈ എഴുത്താണി ചുരുട്ടയുടെ അടുത്തോട്ട് ഇത് പോകാറ് പോലുമില്ല. അപ്പം എളുപ്പത്തിൽ അതിന് രക്ഷപ്പെടാൻ പറ്റും.